പ്രായമായാൽ സിനിമാതാരങ്ങൾക്ക് ഒന്നിച്ചുകൂടി താമസിക്കാൻ ഗ്രാമമുണ്ടാക്കാൻ താരസംഘടനയായ അമ്മ. ഇതിനുള്ള ശ്രമം ആരംഭിച്ചതായി നടൻ ബാബുരാജ് അറിയിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ സംഘടന നടപ്പാക്കുന്ന സഞ്ജീവനി ജീവൻ രക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമുക്ക് നമ്മുടേതായ ഗ്രാമമെന്ന ആശയം ലാലേട്ടന്റേതാണ്. നമുക്കെല്ലാം വയസ്സായി കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയ ഗ്രാമം ഉണ്ടാക്കണം. അതിനുള്ള പ്രയത്നം തുടങ്ങിക്കഴിഞ്ഞു. ഈ മൂന്ന് തൂണുകളുണ്ടെങ്കിൽ നമ്മൾ ഗ്രാമമല്ല, ഒരു പ്രദേശം മുഴുവൻ വാങ്ങും. അതിനുള്ള ധൈര്യം നമുക്കുണ്ട്. വേദിയിലിരിക്കുന്ന മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെയും ചൂണ്ടി ബാബുരാജ് പറഞ്ഞു. ഗ്രാമത്തിന്റെ കാര്യം വളരെക്കാലം മുമ്പേ പറഞ്ഞതാണ്. സർക്കാരുമായി സംസാരിച്ച് എവിടെയെങ്കിലും കുറച്ചുപേർക്ക് താമസിക്കാനുള്ള സൗകര്യം പണ്ട് തമിഴ്നാട് സർക്കാരൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ശരിയായി നടപ്പാക്കിയിട്ടില്ല. പിന്നീട് സംസാരിച്ച മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച നടന്ന പരിപാടിയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും സുരേഷ് ഗോപിക്കും പുറമെ മഞ്ജു വാര്യരും ചടങ്ങിൽ പ്രധാന അതിഥികളായിരുന്നു. കൊച്ചിയിലെ ഓഫീസിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ശേഷമായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ്. നടൻ ശ്രീനിവാസനും പരിപാടിയുടെ ഭാഗമായി. സംഘടനയിലെ എൺപത്തിരണ്ട് അംഗങ്ങൾക്ക് സ്ഥിരമായി ജീവൻ രക്ഷ, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് സഞ്ജീവനി. ഒരംഗത്തിന് പ്രതിവർഷം ഒരു ലക്ഷം രൂപയുടെ മരുന്നാണ് സംഘടന എത്തിച്ചു നൽകുക.